Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷും നന്ദനും നെല്ലിശ്ശേരി വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അരികിൽ തന്നെയുണ്ട് സ്നേഹിയും. കമ്പനി ഇപ്പോൾ ഉയർച്ചയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ധനുഷിനെ അവിടെ ഇരുത്തി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് സ്നേഹിക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നീ എന്താടി വായും പൊളിച്ചിരിക്കുന്നത്? ധനുഷിന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ എന്ന് നന്ദൻ പറയുന്നു. അയ്യോ, ഞാനത് മറന്നുപോയെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് സ്നേഹ. ഞാൻ അവന്തിക മേഡത്തിനെ കണ്ടായിരുന്നു. ഓഫീസിൽ വരാത്തോണ്ട് മേഡത്തിനെ നല്ല വിഷമമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അച്ഛനും കൂടിയാണ് ഓഫീസിലേക്ക് അവന്തികയെ വരണ്ട എന്ന് പറഞ്ഞത്. ഞാനില്ലാതിരുന്ന സമയത്ത് അവന്തിക കുടുംബത്തിനും ഓഫീസിനും വേണ്ടി കുറേ കഷ്ടപ്പെട്ടതല്ലേ. അതുകൊണ്ട് അവന്തിക ഇനി വിശ്രമിക്കട്ടെ എന്ന് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചു, അത്ര തന്നെ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, അല്ല സാർ, ഞാൻ പറയുന്നത് മേഡം ഇത്രയും കാലം ഈ തിരക്കിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ഈ വീട്ടിലായി പോയപ്പോ മേഡത്തിന് എന്തോ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ധനുഷെ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയുന്നതല്ല, അവന്തികയെ പോലെ ഒരാൾ വീട്ടിലിരിക്കുന്നത് തന്നെയാ നല്ലത്. അതിൻ്റെ കാര്യം ഞാൻ സൗകര്യം പോലെ പറഞ്ഞു തരാം. പിന്നെ ധനുഷിന്റെ താമസത്തിന്റെ കാര്യം എന്തായി? അത് ചോദിക്കാൻ ഞാൻ മറന്നു എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, ഒന്നുമായിട്ടില്ല സാർ, ബാച്ചിലർ ആയതുകൊണ്ട് ആരും വീട് തരുന്നില്ല. ഒരു പഴയ ഓട്ടോമുറിയിലാ താമസം. താമസം പിന്നെ കുഴപ്പമില്ല എന്ന് വയ്ക്കാം. ഈ 3 നേരത്തെ ഹോട്ടൽ ഭക്ഷണം ശരിയാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഫുഡിനോട് മടിപ്പ് തന്നെ തോന്നും. നന്ദൻ പറയുന്നു, ഒരു കാര്യം ചെയ്, ധനുഷിനെ ഇവിടെ ഔട്ട് ഹൗസിൽ താമസിക്കാം. അയ്യോ, അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാകില്ലേ എന്ന് ധനുഷ്. ധനുഷിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന് നന്ദൻ അങ്ങോട്ട് ചോദിക്കുന്നു. ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഒരു കട്ടിലും ഒരു കസേരയും, ഞാൻ ഹാപ്പിയാണെന്ന് ധനുഷ് പറയുന്നു. എന്നാ പിന്നെ ഉടൻ നമുക്ക് അതിനുള്ളത് ചെയ്യാം. ധനുഷ് എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ധനുഷിന് നല്ല ഫുഡും അക്കോമഡേഷനും തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ധനുഷ് പറഞ്ഞില്ലേ ഹോട്ടൽ ഫുഡ് കഴിച്ച് മടുത്തു എന്ന്? ആ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടറിയാം. ഞാനത് കുറേ അനുഭവിച്ചതാണ്. ഇവിടെ ആവുമ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാമല്ലോ, എന്താ വിരോധം വല്ലതും ഉണ്ടോ? ഏയ്, ഒരു വിരോധവുമില്ല, സാറ് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നൊക്കെ ധനുഷ് പറയുന്നു. ഇതിനു വേണ്ടിയായിരുന്നു ധനുഷ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നന്ദനോട് അവതരിപ്പിച്ചത്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ, കുറച്ച് പരിപാടിയുണ്ട്. സാറ് ഫയലൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നാ മതി, ഞാൻ എടുത്തോളാം എന്ന് ധനുഷ്. ധനുഷിന് ഇവിടെ വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ശേഷം ധനുഷ് അവിടെ നിന്ന് പോവുകയാണ്. സ്നേഹ അവിടേക്ക് വന്നപ്പോൾ ധനുഷ് പോകുന്നു. അയ്യോ, പുള്ളി പോയോ എന്ന് ചോദിക്കുന്നു. പിന്നെ പോകാതെ എത്ര നേരമായിട്ട് നീ ജ്യൂസ് ഉണ്ടാക്കാൻ അകത്ത് കയറിയിരിക്കുന്നു എന്ന് നീ തന്നെ കുടിച്ചു എന്ന് പറഞ്ഞ് നന്ദൻ അകത്തേക്ക് പോകുന്നു. എന്നാൽ സ്നേഹ പുറത്തേക്ക് വന്ന് നോക്കുകയാണ് ധനുഷ് പോയോ എന്ന്. ആ സമയം ധനുഷ് സ്കൂട്ടറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. ഹെൽമറ്റ് വെക്കാൻ തുടങ്ങിയപ്പോൾ ഹലോ മാഷി എന്ന് സ്നേഹ വിളിക്കുന്നുണ്ട്. ധനുഷ് അങ്ങോട്ട് നോക്കുന്നു. സ്നേഹ ആ ജ്യൂസുമായി ധനുഷിന്റെ അരികിലേക്ക് വന്നിട്ട് ദേ ഇത് കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. അയ്യോ, ഇനി ഇത് വേണ്ടായിരുന്നു എന്ന് ധനുഷ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ ഇത്രയ്ക്ക് കഷ്ടപ്പാടാണോ? അത് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അടുക്കളയിൽ നിന്ന് ജ്യൂസ് എന്ന് വിളിച്ച് പറഞ്ഞാൽ ജ്യൂസ് ആവില്ലല്ലോ. ഫ്രിഡ്ജ് തുറക്കണം, ഫ്രൂട്ട്സ് എടുക്കണം, അത് കഴുകണം, കട്ട് ചെയ്യണം, ജ്യൂസിൽ കറണ്ടിൽ കണക്ഷൻ കൊടുക്കണം, ജാറ് കഴുകണം, ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ടിട്ട് അത് ഓൺ ചെയ്യണം, കാത്തു നിന്ന് അത് ഓഫ് ചെയ്യണം, ഗ്ലാസ് കഴിക്കണം, അതിലേക്ക് അരിച്ചൊഴിക്കണം. ഇത്രയും പ്രോസസ്സ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടേക്ക് നിൽക്കുന്നത് ഈ ജ്യൂസുമായിട്ട്. ഇപ്പോൾ മനസ്സിലായോ ഇപ്പോൾ കഷ്ടപ്പാടുള്ള പരിപാടിയാണെന്ന് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, ഇപ്പോൾ മനസ്സിലായി, ഒരു ജ്യൂസിനെ കുറിച്ച് ഇത്രയും വിശദമായിട്ടാരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അരികെ തന്നേക്കെന്ന് പറഞ്ഞ് ആ ജ്യൂസ് വാങ്ങിച്ചിട്ട് ധനുഷ് കുടിക്കുകയാണ്. അപ്പോഴാണ് അർച്ചന അവിടേക്ക് വരുന്നത്. അർച്ചന ആ കാഴ്ച കണ്ടുകൊണ്ട് വന്നു. ഇതൊന്നും അർച്ചനയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ആസ്വദിച്ച് ജ്യൂസ് കുടിച്ചിരിക്കുകയാണ് ധനുഷ്. എന്തായാലും എനിക്ക് ഇഷ്ടമായെന്നും പറയുന്നു. ഇഷ്ടമാവും, എനിക്കറിയായിരുന്നു ഇഷ്ടമാവുമെന്ന് എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ, എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ജ്യൂസിന്റെ കാര്യമല്ല, അതെന്താണെന്ന് പിന്നീട് പറയാം. എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ജ്യൂസ് തരുമ്പോൾ പറയാൻ എന്തെങ്കിലും വേണ്ടേ? സ്നേഹയെ കയ്യിലെടുക്കാനുള്ള ശ്രമത്തിലാണ് ധനുഷ്. ശേഷം സ്നേഹ തിരിഞ്ഞു നോക്കിയപ്പോൾ അർച്ചന ദേഷ്യത്തോടെ സ്നേഹയെ നോക്കുന്നു. ടെൻഷനോടെ സ്നേഹ അവിടെ നിൽക്കുമ്പോൾ അർച്ചന പറയുന്നു, അതിഥിയെ സ്വീകരിക്കുന്നതും ആദ്യത്തെ മര്യാദയും നല്ലത് തന്നെയാണ്. അത് പക്ഷേ വരുന്നവരെ ആരാണെന്നും ഉദ്ദേശം എന്താണെന്നും മനസ്സിലാക്കിയിട്ട് വേണം പാടുള്ളൂ. നീ ചെയ്തത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇനി തെറ്റ് ചെയ്തത് ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. അകത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അർച്ചന സ്നേഹ അകത്തേക്ക് പറഞ്ഞു വിട്ടു. ശേഷം കാണിക്കുന്നത് പുറത്ത് നിൽക്കുകയാണ് ധനുഷ്. ധനുഷ് അവന്തികയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ ഫോൺ വിളി കാത്തിരിക്കുകയായിരുന്നു അവന്തിക. ഞാൻ അവിടുന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ എന്ന് അയാൾ പറയുന്നുണ്ട്. ഇപ്പോൾ എങ്ങോട്ടാണെന്ന് അവന്തിക ചോദിക്കുന്നു. കുറച്ച് പരിപാടിയുണ്ട് അർച്ചന പിന്നീട് തന്നോടെന്തെങ്കിലും പറഞ്ഞോ എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അവള് പറയുന്നത് ആര് കാര്യത്തിലെടുക്കും, പക്ഷേ ഇനി സൂക്ഷിക്കണം, ചെറിയ എന്തെങ്കിലും മതി, ഇനി അവൾ അതിൽ പിടിച്ചു കയറി എല്ലായിടത്തും എത്തും. ഞാൻ പറഞ്ഞത് നീ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ കണ്ടില്ലേ അവളുടെ ശരിക്കുമുള്ള സ്വഭാവം. അതുകൊണ്ട് ഇനി ഇവിടേക്ക് വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം പരിപാടി. ഇത് കേട്ട് ധനുഷ് പറയുന്നു, അതിന് ഞാൻ ഇനി അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാലല്ലേ തിരികെ വരുമ്പോൾ സൂക്ഷിക്കേണ്ടതുള്ളൂ. ഒന്നും അവന്തികയ്ക്ക് മനസ്സിലാകുന്നില്ല. വീണ്ടും ധനുഷ് പറയുന്നു, ഞാൻ ഇനി അവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ഇവിടെയോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് അവന്തിക. അതെ, എനിക്ക് താമസിക്കാൻ വീട് ശരിയാവാത്തത് കൊണ്ട് നിങ്ങളുടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ അനുവാദം തന്നു നിന്റെ ഡമ്മി ഭർത്താവ്. സത്യാണോ എന്ന് വളരെ സന്തോഷത്തോടെ അവന്തിക ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ, നന്ദൻ വീഴേണ്ട കുഴി നന്ദൻ തന്നെ തോണ്ടി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനി അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പക തീർക്കാമെന്ന് ധനുഷ്. അതെ, ഇനി നീ ചെയ്യാനുള്ളത് അർച്ചന അറിഞ്ഞ് ഈ വിവരം മാറ്റുന്നതിന് മുമ്പ് താമസിക്കാനായി നീ ഇവിടേക്ക് വരണം. അവൾ അറിഞ്ഞാൽ ചിലപ്പോൾ വരാൻ സമ്മതിച്ചില്ല എന്ന് വരും. എത്രയും വേഗം പെട്ടെന്നെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നോളൂ. അപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായി. നമ്മൾ ഒരുമിച്ച് ഇവിടെ ഉണ്ടായാൽ നമ്മുടെ ഉദ്ദേശം വേഗം നടത്തിയെടുത്ത് നമുക്ക് ഇവിടുന്ന് പോകാം. നീ ഇപ്പോൾ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാം. ട്രാക്ക് മാറിയ സ്ഥിതിക്ക് ഇനി മുന്നോട്ടുള്ള പരിപാടികൾ ഞാൻ മൊത്തത്തിലൊന്ന് പ്ലാൻ ചെയ്യട്ടെ. ശേഷം അനൂപ് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അനൂപിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിക്കുന്നത് അർച്ചനയാണ്. ഏട്ടാ, ഞാൻ വിളിച്ചത് ഒരു കാര്യം അറിയാനാണെന്ന് അർച്ചന പറയുന്നു. ഓഫീസിൽ പുതിയൊരു വൈസ് പ്രസിഡന്റായിട്ട് വന്ന ഒരാളില്ലേ ധനുഷ്, അയാൾ ആളെങ്ങനെയാ? അയാൾ ആളെങ്ങനെയാണെന്ന് ചോദിച്ചാൽ മോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ജോലിയാണോ അതോ ക്യാരക്ടറാണോ എന്ന് അനൂപ്. രണ്ടും. അയാളുടെ ശരിക്കുമുള്ള നാടെവിടെയാ, എന്താണ് എനിക്ക് അർച്ചന ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നു, ജോലിയാണെങ്കിൽ അയാൾ മിടുക്കനാണ്, നന്ദനും മറ്റെല്ലാവർക്കും ഇത്ര പ്രിയപ്പെട്ടവനായിട്ട് മാറണമെങ്കിൽ ഞാൻ പറയാതെ തന്നെ മോൾക്കറിയാലോ. അല്ല, നീ ഇപ്പോൾ എന്താ അങ്ങനെ ചോദിക്കാൻ? ഇത് കേട്ട് അർച്ചന പറയുന്നു, വെറുതെ ഓഫീസിൽ പുതിയതായിട്ട് വന്ന ആളല്ലേ, ഇവിടെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്, അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കാമെന്ന് കരുതി. അനൂപ് പറയുന്നു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ധനുഷ് നല്ലൊരാളാണ്. ശരി അനൂപേട്ട, ഞാനൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചു എന്നേ ഉള്ളൂ. ശരി എന്നാ ഞാൻ വെക്കുവാണെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെക്കുന്നു. അല്ല മോളെ, നീ സംശയം കൊണ്ട് വല്ലതും വിളിച്ചതാണോ എന്ന് അനൂപ് ചോദിക്കുന്നു. അല്ല അനൂപേട്ട, അയാളെക്കുറിച്ചൊന്ന് അറിയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ എന്ന് അർച്ചന. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ കമലയും മാഷും ഇങ്ങനെ രാത്രിയിൽ ഉമ്മറത്തിരുന്ന് സംസാരിക്കുകയാണ്. ഇങ്ങോട്ട് വരണമെന്ന് ആതിര തന്നെ പറയുമ്പോൾ നമ്മൾ പിന്നെ എന്ത് പറയാനാ എന്ന് കമല പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, നമ്മൾ എന്തിനാ ആതിര അവിടെ നിർത്തിയിട്ട് വന്നത്? ആതിര അവിടെ നിൽക്കുന്നതാ എല്ലാവർക്കും ഇഷ്ടം. അന്ന് അവരോട് ചോദിച്ചപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവളും എതിർപ്പ് പറഞ്ഞില്ല. പിന്നെ അവൾക്കിപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാനാകും? നമ്മൾ കാരണം ആർക്കും അവിടെ ഒരു ബുദ്ധിമുട്ടും വരരുത് എന്നാ എൻ്റെയും മനസ്സിൽ. എന്നാലും മാഷി സേതുവേട്ടനെ വിളിച്ചാൽ എതിർപ്പൊന്നും പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സേതുവേട്ടനെ വിളിച്ച് ഒന്ന് സംസാരിക്കും മാഷേ, നാട്ടു നടപ്പ് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറയേ എന്നെ കമല പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, ആതിര അവിടെ നിൽക്കുന്നതാണ് മാഷിന് സേതുവിന് ഇഷ്ടമെന്ന് നമ്മളോട് പറഞ്ഞതല്ലേ, പിന്നെ ഇനി ഇതും പറഞ്ഞ് ഞാൻ എങ്ങനെയാണ് വിളിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം അച്ഛമോളെ വിളിച്ച് ഒന്ന് കാര്യം പറയാം. അവിടുത്തെ കാര്യങ്ങൾ അവൾക്കല്ലേ അറിയൂ, അവളോട് ചോദിച്ചിട്ട് ബാക്കി നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇതിൽ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, വിളിക്കും മാഷേ എന്ന് കമല പറയുന്നു. അർച്ചനയുടെ ഫോണിലേക്ക് മാഷി വിളിച്ചു. അച്ഛമോളെ, നിന്നോട് ഒരു അഭിപ്രായം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. ആതിര മോളെ അന്ന് അവിടെ നിർത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ സമ്മതിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ തോന്നുന്നു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ. അതിന് നിന്റെ അഭിപ്രായം കൂടി അറിയണം അച്ഛന് എന്ന് മാഷി പറയുന്നു. ആതിര അച്ഛനെ വിളിച്ചായിരുന്നോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ മാഷി പറയുന്നു, അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാണ്ടില്ല, നിന്നോടും കൂടി ചോദിച്ചിട്ട് തീരുമാനം എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അച്ഛാ, എനിക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, ഞാൻ എല്ലാവരോടും ഒന്ന് ചോദിച്ചിട്ട് വിളിക്കാം എന്ന് അർച്ചന പറയുന്നു. അത് മതി മോളെ, നീ പറഞ്ഞതിന് ശേഷം തീരുമാനമെടുക്കാമെന്ന് വിചാരിച്ചു എന്നൊക്കെ മാഷും പറയുന്നു. അങ്ങനെ അവർ ഫോൺ വെച്ചു. മാഷി എന്താ എന്ന് കമല ചോദിച്ചപ്പോൾ മാഷ് പറയുന്നു, അവൾ മറ്റുള്ളവരോടും കൂടി ചോദിച്ചിട്ട് കാര്യം പറയാം എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അർച്ചനയും. ശേഷം കാണിക്കുന്നത് രാവിലെ അജയൻ അവന്തികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അവന്തിക ഇങ്ങനെ വിചാരിക്കുന്നു, ഇവൻ ജയിലിൽ നിന്നിറങ്ങിയോ? ഞാൻ അവനെ ജയിലിൽ നിന്നിറക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ വിളിക്കുന്നതായിരിക്കും. ഒരു മയത്തിൽ ഇവനെ ഡീൽ ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകും. ഒരു പ്രാവശ്യം വിളിച്ച് റിങ്ങെല്ലാം കട്ടായി കഴിഞ്ഞു. എന്നിട്ടും അവന്തിക എടുത്തില്ല. അങ്ങനെ ആശ്വാസത്തിൽ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അജയന്റെ കോൾ വന്നു. അവന്തിക ഫോൺ എടുത്തോ. മേഡം, അജയനാണ്, ഓർമ്മയുണ്ടോ എന്തോ എന്നൊക്കെ അജയൻ സംസാരിക്കുന്നു. മറക്കാൻ വഴിയില്ലെന്ന് എനിക്കറിയാം, കാരണം മേഡത്തിന്റെ കുറെ കൊള്ളരുതായ്മയ്ക്ക് കൂടി നിന്നതല്ലേ. കുറ്റമേറ്റോ പുഷ്പം പോലെ പുറത്ത് കൊണ്ടുവരാമെന്നൊക്കെ അന്ന് എന്നോട് പറഞ്ഞതായിരുന്നു. മണ്ടനായി ഞാനത് വിശ്വസിച്ചു. ഞാൻ ജയിലിൽ കിടന്നപ്പോൾ ഒരു വെളിയും കണ്ടില്ല, ഒരു പുഷ്പവും കണ്ടില്ല എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അജയ, അത് വേറൊന്നും കൊണ്ടല്ല, ജയിലിൽ വരാനും നിന്നെ കാണാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഞാനിവിടെ. ശരിക്കും അതിനെപ്പറ്റി സംസാരിക്കാനോ പരാതി പറയാനോ ഒന്നും അല്ല ഞാൻ വിളിച്ചത്.
ആര് വന്നില്ലെങ്കിലും വിളിച്ചില്ലെങ്കിലും എനിക്കിപ്പോൾ വിളിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. എന്തായാലും എനിക്ക് ജാമ്യം കിട്ടി, ഞാൻ പുറത്തു ഇറങ്ങി. ഇനി ഇടയ്ക്കിടയ്ക്ക് കോടതിയിലൊക്കെ ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇപ്പോൾ വിളിച്ചതിൻ്റെ ഉദ്ദേശം പറയാം. നമ്മളൊരു കാര്യം സംസാരിച്ചിരുന്നല്ലോ, മറന്നുപോയോ? ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെയും അനഘയുടെയും കല്യാണത്തെക്കുറിച്ചാണ്. എനിക്ക് കേട്ട് അവനിക ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അടുത്ത കോടതി വിളി ഉടനെ ഉണ്ടാവും, അതിനുള്ളിൽ ചേച്ചി ഞങ്ങളുടെ കല്യാണം നടത്തി തരണമെന്നും അജയൻ പറയുന്നു. ഷോ, ഞാൻ എന്തൊരു മണ്ടനാ, ഇത്തരം കാര്യങ്ങൾ ഫോണിൽ വിളിച്ചാണോ പറയേണ്ടത്? ഒരു കാര്യം ചെയ്യാൻ, ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാമെന്നും അജയൻ പറയുന്നു. വീട്ടിലിരുന്ന് സംസാരിക്കേണ്ട കാര്യമല്ലേ വെറുതെ ഫോണിലൂടെ പറയുന്നത്? അതാവുമ്പോൾ എനിക്കെൻ്റെ ഭാവി വധുവിനെ നേരിട്ട് ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് പറയുന്നു. എനിക്ക് അജയൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ അവന്തിക പറയുന്നു, നീ ഇപ്പോൾ ഫോൺ വെക്കുക, ഞാൻ നിന്നെ തിരിച്ച് വിളിച്ചേക്കാം. അജയൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവന്തിക ഫോൺ വെച്ചു. ഈ കാര്യങ്ങൾ അനഘ അറിഞ്ഞാലേ അവള് എന്നെ വെറുക്കും എന്നൊക്കെ അവന്തിക ഓർക്കുന്നു. അവളെ സംരക്ഷിക്കേണ്ട ഞാൻ അവളെ കുരുതുക്കി കൊടുത്തോ എന്ന് ചിന്തിക്കും. അനഘ എൻ്റെ ശത്രു പോലും ആകും. അങ്ങനെയൊക്കെ ആലോചിച്ച് അവന്തിക ടെൻഷനോടെ നിൽക്കുകയാണ്. ഈ സമയം നെല്ലിശ്ശേരിയിലെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ വേണ്ടി തന്റെ ബാഗുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് ധനുഷ്. ധനുഷ് നെല്ലിശ്ശേരി വീടിന്റെ ഉമ്മറത്ത് നിന്ന് മുറ്റത്ത് നിന്നിട്ട് അകത്തേക്ക് നോക്കുന്നു. ഇവിടെ കയറിക്കൂടണം എന്നുള്ള എൻ്റെ ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. ഇനി എൻ്റെ ലക്ഷ്യം ഇവിടത്തെയും ഇവിടുത്തെ ആളുകളെയും മുച്ചൂട് മുടിക്കുക എന്നുള്ളതാണ്. അത് എത്രയും പെട്ടെന്ന് സാധിച്ചെടുക്കണം എന്നൊക്കെ ധനുഷ് വിചാരിച്ചിട്ട് മുന്നോട്ടേക്ക് നടക്കുന്നു. നെല്ലിശ്ശേരിയുടെ അകത്തേക്ക് വരികയാണ്. അർച്ചനയാണെങ്കിൽ ആ ടീപ്പോ തുടച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ധനുഷിനെ അർച്ചന കാണുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കണ്ടു. ഒരു ചിരിയോടെ അർച്ചനയെ നേരിടുകയാണ് ധനുഷ്. ദേഷ്യത്തോടെ അർച്ചന ധനുഷിന്റെ അരികിലേക്ക് വന്നു. ഗുഡ് മോർണിംഗ് അർച്ചന മേഡം എന്ന് ധനുഷ് പറയുന്നു. ഗുഡ് മോർണിംഗ്. തനിക്ക് മര്യാദ എന്ന് പറയുന്ന സാധനം ഇല്ല അല്ലേ? ഒരു വീട്ടിലേക്ക് ഇങ്ങനെയാണോ കയറി വരുന്നത്? ആരോടും അനുവാദം ചോദിക്കാതെ ഇടിച്ചു കയറി ഇങ്ങ് വരുവാണോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, സത്യം പറയാലോ മേഡം, ഇത് ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെയാണ് കണ്ടിരിക്കുന്നത്. ആഹാ, എന്നാലേ അങ്ങനെ കാണണ്ട, ബോസിന്റെ വീട് അങ്ങനെ കണ്ടാ മതിയെന്ന് അർച്ചന. എന്താണെന്നറിയില്ല മേഡം, ഞാൻ ആരുമായിട്ട് അടുത്താലും അവരുമായി പെട്ടെന്നങ്ങ് ക്ലോസ് ആവും. ഇവിടുത്തെ നന്ദൻ സാറും അവന്തിക മേഡവുമായിട്ട് നല്ല ബന്ധമായി കഴിഞ്ഞു. ഇപ്പോഴും സച്ചി സാറിൻ്റെ ഭാര്യ അർച്ചന മേഡം മാത്രമാണ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പിന്നെ ഇവിടുത്തെ എല്ലാ സാറന്മാരുടെ ഭാര്യയും ഒരുപോലെയാണെന്ന് താൻ വിചാരിച്ചോ? തന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതാ ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാൻ വീട്ടിൽ വരരുതെന്നും അത് ഓഫീസിൽ വെച്ച് ആയിക്കോണമെന്നും. അതിന് ഞാൻ ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതല്ലല്ലോ എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പിന്നെ താനിവിടെ കയറി താമസിക്കാൻ വന്നതാണോ എന്ന്. അതേ, അപ്പോ മേഡം കാര്യങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് ധനുഷ്. ഇനി മുതൽ ഞാൻ താമസിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഔട്ട് ഹൗസിലാണെന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.